ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ calicut university കീഴിൽ first semester B com business management പരീക്ഷ ഇന്ന് നടക്കുകയുണ്ടായി. അപ്പോൾ അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഔട്ട് ഓഫ് സിലബസിൽ നിന്നാണെന്നാണ് ഇപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എട്ടാമത്തെ ക്വസ്റ്റ്യൻസും അതുപോലെ നമുക്ക് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻസുമാണ് നമുക്ക് ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അഞ്ച് മാർക്കിന്റെയും രണ്ട് മാർക്കിന്റെയും ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഇത് ഔട്ട് ഓഫ് സിലബസ് ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്ക്, ഇത് എഴുതിയ വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഇതിനുള്ള മാർക്ക് ലഭിക്കുന്നത് തന്നെയായിരിക്കും. അപ്പം ഏഹ് എല്ലാവരും ഏഹ് ഒന്ന് ഉറപ്പുവരുത്തുക. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫങ്ഷണൽ ഗ്രാമറിനും ഇതുപോലെ ഒരു ക്വസ്റ്റ്യനിൽ ചെറിയൊരു മിസ്റ്റേക്കിന്റെ വാർത്ത ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സത്യാവസ്ഥയും വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. മാക്സിമം എല്ലാവരും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എക്സാമിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം.